നമ്മൾ വിദേശ നിര ഓരോ ടീമിൻ്റെയും ചെയ്ത് കഴിഞ്ഞതാണ് I S എല്ലിൽ. പക്ഷേ ഹൈദരാബാദ് എഫ് സിയുടെ ചെയ്തിട്ടില്ല. അതിനുള്ള കാരണം അവരിപ്പോഴും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ചില വിദേശ സൈനിങ്സ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നടന്ന താരങ്ങളെ പറ്റിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഹൈദരാബാദ് എഫ് സിയുടെ തന്നെ രണ്ട് താരങ്ങളെ പറ്റി സംസാരിക്കണം. പിന്നെ കൊൽക്കത്തൻ ക്ലബ്സായിട്ടുള്ള Mohammadan ഉം മോഹൻ ബഗാനും ചെയ്തിട്ടുള്ള സൈനിങ്സിനെ പറ്റി സംസാരിക്കാം. ആദ്യം നമുക്ക് ഹൈദരാബാദ് എഫ് സിയുടെ സൈനിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ഇന്ന് മാത്രം അലോ അനൗൺസ് ചെയ്തിട്ടുള്ള allan paulista എന്ന് പറഞ്ഞിട്ടുള്ളൊരു latest signing Hyderabad F C നടത്തിയിരിക്കുകയാണ്. ഒരു ബ്രസീലിയൻ സെൻട്രൽ ഫോർവേഡാണ്, ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ളൊരു പ്ലെയർ. അങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം ഒരു I S എല്ലിൻ്റെ ഒരു ഇതിൽ നോക്കുമ്പോൾ ഒരു യങ് ആയിട്ടുള്ള ഒരു ഫോറിൻ സെൻട്രൽ ഫോർവേഡാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ കളിച്ചത് ചൈനീസ് ലീഗ് വണ്ണിലാണ്. അവിടെ ഇപ്പം കഴിഞ്ഞ സീസൺ പതിമൂന്ന് മാച്ച് കളിച്ച് അദ്ദേഹം നാല് ഗോളും രണ്ട് അസിസ്റ്റും. പക്ഷേ അദ്ദേഹം അവിടുത്തെ ഒരു മെയിൻ ഇലവൻ പ്ലെയർ ഒന്നും ആയിരുന്നില്ല. പലപ്പോഴും ഒരു ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള അത്രയും മിനിറ്റ്സൊക്കെ തന്നെ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഏതാണ്ട് എണ്ണൂറോളം മിനിറ്റ്സ്, എണ്ണൂറ് മിനിറ്റ്സിൽ ആറ് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു കണക്ക് തന്നെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അദ്ദേഹം ഈ ഒരു ചൈനീസ് ലീഗിൽ കളിക്കുന്നതിന് മുമ്പ് കൂടുതലും കളിച്ചിട്ടുള്ളത് ബ്രസീലിലെ ലോവർ ടയേഴ്സിലാണ്. അതും ഫോർത്ത് ടയർ അങ്ങനെയൊക്കെയുള്ള ലെവൽസിലാണ് കളിച്ചിട്ടുള്ളത്. അങ്ങനെ വലിയൊരു ഹൈ പ്രൊഫൈലൊന്നുമല്ല, നമുക്ക് നോക്കുമ്പോൾ ഒരു ലോ പ്രൊഫൈലായിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്. പക്ഷേ പറയുമ്പോൾ അറിയാലോ, ഒരു യങ്ങാണ്, ഒരു ബ്രസീലിയനാണ്. അപ്പം ഇവിടെ വന്ന് ചിലപ്പം ഭയങ്കരമായിട്ട് ക്ലിക്കാകാനുള്ള സാധ്യതയുണ്ട്, നേരെ മറിച്ചാകാനുള്ളൊരു സാധ്യതയുണ്ടെന്നുള്ളതാണ് ഈ ഒരു സൈനിങ്ങിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ ഹൈദരാബാദ് എഫ് സിയെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും അവർക്ക് ഇനി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇനി ട്രാൻസ്ഫർ മാർക്കറ്റൊക്കെ അടച്ചു, ഒന്നെങ്കിൽ ഏതെങ്കിലും ക്ലബിൽ കോൺട്രാക്റ്റുള്ള പ്ലെയർ ടെർമിനേറ്റ് ചെയ്തിട്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രീ ഏജൻ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ എത്തിക്കണം, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളെ ഇപ്പോൾ ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെ അവർ ഓൾറെഡി സൈൻ ചെയ്തിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു cy Goddard എന്ന് പറഞ്ഞിട്ടുള്ള ജപ്പാനീസ് പ്ലെയർ. ഇപ്പം ആദ്യത്തെ മാച്ചിൽ അവർക്ക് വേണ്ടി കളിക്കുകയും ചെയ്തു. I S L experience ആണ്. ഇപ്പം ഒരു ലെഫ്റ്റ് വിങ്ങർ അല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് മിഡ് അങ്ങനെ ലെവലിൽ കളിക്കുന്ന പ്ലെയറാണ്. I S എല്ലിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി, ഒഡീഷ എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് നോക്കുമ്പോൾ മുപ്പത്തിനാല് മാച്ചിൽ ഒരു ഗോൾ നാല് അസിസ്റ്റ്, അതൊരു ഗ്രേറ്റ് നമ്പറല്ല. പക്ഷേ അദ്ദേഹം മുംബൈ കളിക്കുമ്പോൾ ഒഡീഷ കളിക്കുമ്പോൾ അങ്ങനെ ഒരു മെയിൻ ഇല ഇലവൻ പ്ലെയറായിട്ടല്ല കളിച്ചിട്ടുള്ളത്. ലൊബേറ കൂടുതലും അദ്ദേഹത്തെ ഒരു ബാക്കപ്പ് പ്ലെയർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സബ് സെക്കൻഡ് ഹാഫിലൊക്കെയാണ് കൂടുതലും അദ്ദേഹം കണ്ടിട്ടുള്ളത്. പക്ഷേ ഒരു ക്വാളിറ്റി പ്ലെയർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജപ്പാൻ്റെ ജൂനിയർ ലെവലിലൊക്കെ അദ്ദേഹം ഇൻ്റർനാഷണൽ കളിച്ചിട്ടുണ്ട്. ടോട്ടനാമിൻ്റെ അക്കാഡമി പ്രൊഡക്റ്റാണ്. I think England bone പ്ലെയറൊക്കെയാണ്. അപ്പം ഇംഗ്ലണ്ടിലൊക്കെ അദ്ദേഹത്തിൻ്റെ കരിയർ ഉണ്ടായിരുന്നു. അതുപോലെ എ ലീഗിൽ കളിച്ചിട്ടുണ്ട്, അതുപോലെ യൂറോപ്പിലെ തന്നെ ടോപ്പ് ലീ ഈ ലീഗിലൊക്കെ കളിച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ്. സ്റ്റിൽ ട്വൻറ്റി സെവൻ ആണുള്ളത്. അപ്പം ഈ ഒരു ക്ലബിൽ ഹൈദരാബാദിലേക്ക് വരുമ്പോഴത്തേക്കും ഏത് ലെവലിലാണ്, ഫസ്റ്റ് ഇലവൻ പ്ലെയറൊക്കെ ആയിട്ടാണോ വരുന്നത്, അദ്ദേഹം എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്നുള്ളതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നോക്കുകയാണ്. അടുത്തത് nuno reis എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർച്ചുഗൽ സെൻട്രൽ ബാക്കിൻ്റെ സൈനിങ് ആണ്. ഇത് ആദ്യം മാർക്കസൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത് Mohammadan ഇലേക്ക് വരുവാനുള്ള സാധ്യത പറ്റിയാണ്. പക്ഷേ മോഹൻ ബഗാൻ ഈ ഒരു താരത്തെ അനൗൺസ് ചെയ്യുകയാണ്. അവരുടെ സെവൻത് ഫോറിനർ എന്ന നിലയിൽ ഒരു സെൻട്രൽ ബാക്കായിട്ടുള്ള താരമാണ്. പോർച്ചുഗലിന് വേണ്ടി ജൂനിയർ ലെവലിൽ ഒക്കെ കളിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോഴത്തേക്ക് അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആണ്. അതായത് ഇപ്പം പോർച്ചുഗൽ ടോപ്പ് ടയർ, അതുപോലെ തന്നെ A league, Belgium league, French league two, Greece league, അങ്ങനെ അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് നാനൂറിന് മുകളിൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെൻറ്റർ ബാക്കാണ്. അപ്പം ഇദ്ദേഹത്തെ സൈൻ ചെയ്യുന്നതോടുകൂടി മനസ്സിലാക്കുന്നത് അപ്പം ഏഴാമത്തെ ഫോറിനർ എന്ന നിലയിലാണ്. ഇവർ A F C Champions League ടൂവിൽ കളിക്കുന്നുണ്ട്. അപ്പം ആ ഒരു നിലയ്ക്കാണ് ഈ ഒരു താരത്തെ സൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ അൺലിമിറ്റഡ് ആയിട്ട് ഫോറിനേഴ്സിനെ കളിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പം അവിടെ ഒരു റിസൾട്ട് പരിഗണിച്ചിട്ടായിരിക്കാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത് എന്താണെങ്കിലും Mohammadan ന്റെ സൈനിങ് ആണ്. അവർ ഈ ഒരു താരത്തെ കിട്ടിയില്ല, പകരം മറ്റൊരു താരത്തെ സൈൻ ചെയ്യുന്നു. florent ogier എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രഞ്ച് താരത്തെയാണ് സൈൻ ചെയ്യുന്നത്. ഇദ്ദേഹവും എക്സ്പീരിയൻസ്ഡ് ആണ്, ഏതാണ്ട് മുപ്പത്തഞ്ച് മത്സ വയസ്സ് പ്രായമായിട്ടുള്ളൊരു താരമാണ്. അദ്ദേഹം കൂടുതലും മാച്ചസ് കളിച്ചിട്ടുള്ളത് ഫ്രാൻസിലെ ലീഗ് ടൂവിലാണ്. ഇരുന്നൂറിന് മുകളിൽ മത്സരങ്ങളുണ്ട്. അതുപോലെ ലീഗ് വണ്ണിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് എഴുപതോളം മത്സരങ്ങൾ. പക്ഷേ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഏറ്റവും ഒടുവിൽ ലാസ്റ്റ് സീസണിൽ കളിച്ചത് ക്ലറമോൺ ഫൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലീഗ് വൺ, അതായത് ലാസ്റ്റ് സീസണിൽ പി എസ് ജി ഒക്കെ കളിക്കുന്ന ലീഗ് വണ്ണിൽ കളിച്ചിട്ട് അവിടുന്ന് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു റിക്രൂട്ട്മെൻറ്റാണ് Mohammadan നടത്തുന്നത് എന്നുള്ളതാണ്. സോ ലീഗ് വണ്ണിൽ നിന്നൊരു ഡയറക്റ്റ് I I S എല്ലിലേക്ക് വരുമ്പോഴത്തേക്കും അതൊരു ഗ്രേറ്റ് സൈനിങ്, ഒരു നല്ല പ്രൊഫൈലുള്ള പ്ലെയർ എന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണെങ്കിലും Mohammadan ന്റെ ഒരു ടീമിൽ നോക്കുമ്പോഴും ഒരു അവരുടെ ഈ സീസണിലെ ഏറ്റവും ഒരു ഹൈ പ്രൊഫൈൽ സൈനിങ് എന്ന് തന്നെ നമുക്ക് ഈ ഒരു സൈനിങ്ങിനെ വിശേഷിപ്പിക്കുക എന്നുള്ളതാണ്. So that's it. അപ്പോൾ ഇത്രയൊക്കെയാണ് റീസെൻ്റ്ലി നടന്നിട്ടുള്ള ചില വിദേശ സൈനിങ്സ്. അപ്പം എന്തൊക്കെയാണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? തീർച്ചയായിട്ടും കമ്പോസ്റ്റ് ചെയ്യാൻ. സൈനിങ്.